ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫോമിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ പ്രധാന ഡീറ്റെയിൽസാണ് പറയുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സിൽക്ക് സാരി ഷോറൂം ശൃംഖലയായ കല്യാൺ സിൽക്സിൻ്റെ തിരുവനന്തപുരം, കോഴിക്കോട് ഷോറൂമിലേക്ക് നിരവധി തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. അപ്പം ഫസ്റ്റ് പോസ്റ്റിംഗ് എന്ന് പറയുന്നത് സെയിൽസ് അസോസിയേറ്റ് ആയിട്ടാണ്. മെയിൽ ഓർ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ആകർഷകമായ വ്യക്തിത്വം, ഹൃദ്യമായ പെരുമാറ്റം, സെയിൽസ് രംഗത്ത് താല്പര്യം എന്നിവയുള്ള യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. ഉപഭോക്താക്കളുമായി ഇടപഴകുവാനും അതുപോലെ തന്നെ അവരുടെ അഭിരുചിക്കനുസരിച്ച് വസ്ത്രങ്ങൾ തിരഞ്ഞെടുത്ത് കൊടുക്കുവാനും പ്രാപ്തരായിരിക്കണം. മുൻ പരിചയം ആവശ്യമില്ല. രണ്ട് മുതൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരെ സീനിയർ തസ്തികയിലേക്ക് പരിഗണിക്കും. പ്രായം മുപ്പത് വയസ്സിൽ താഴെ. ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്ക് മുൻഗണന. ഹോസ്റ്റൽ സൗകര്യവും ഭക്ഷണവും സൗജന്യമായിരിക്കും. ഇനി എങ്ങനെ ജോലി നേടാം എന്ന് നോക്കാം. കോഴിക്കോട് ജോലി നേടാൻ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ബയോഡേറ്റ എന്നിവ അടങ്ങുന്ന അപേക്ഷകൾ എഴുപത്തഞ്ച് പത്ത് തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നേരിട്ട് ഷോറൂമിലേക്ക് നൽകുക. കോഴിക്കോട് പൊറ്റമ്മൽ ജംഗ്ഷനാണ്, മാവൂർ റോഡ്. ടെലിഫോൺ നമ്പർ പൂജ്യം നാല് ഒൻപത് അഞ്ച് രണ്ട് ഏഴ് നാല് ഒന്ന് ഏഴ് ഏഴ് ഏഴ്. തിരുവനന്തപുരത്ത് അപ്ലൈ ചെയ്യേണ്ടത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ബയോഡേറ്റ എന്നിവ അടങ്ങുന്ന അപേക്ഷകൾ എൺപത്തെട്ട് നാൽപ്പത്തെട്ട് പൂജ്യം ഒൻപത് എൺപത്തൊന്ന് ഇരുപത്തഞ്ച് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നേരിട്ട് ഷോറൂമിൽ നൽകുക. Thiruvananthapuram next Fine Arts College, Palayam, M G Road. Telephone number പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ഏഴ് മൂന്ന് മൂന്ന് ഒന്ന് അല്ലെങ്കിൽ രണ്ട് മൂന്ന് മൂന്ന് എട്ട് മൂന്ന് മൂന്ന് ഒന്ന് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് വിവരങ്ങൾ ചോദിക്കാവുന്നതാണ്. ഇത്രയാണ് ഇന്നിട്ടിരിക്കുന്ന വേക്കൻസി. താല്പര്യമുള്ള എല്ലാവരും വിളിച്ചതിന് ശേഷം ജോലി ഉറപ്പാക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ. Thank.